കർത്താവാണ് എന്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോട് എന്തു ചെയ്യാൻ കഴിയും? ഹെബ്രായർ പതിമൂന്ന് ആറ്. ഞങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, ഈ മനോഹരമായ പ്രഭാതത്തോടൊപ്പം ഞങ്ങൾക്കാവശ്യമുള്ളവയെല്ലാം ഒരുക്കി വെച്ചുകൊണ്ട് ഞങ്ങളെ വിളിച്ചുണർത്തിയ കാരുണ്യത്തിന് നന്ദി പറയുന്നു. ഞങ്ങളിൽ പലരും ഞങ്ങൾക്കുള്ളവയിൽ സ്വയം മറന്ന് ആശ്രയിക്കുകയും അഹങ്കരിക്കുകയും ചെയ്യുന്നവരാണ്. ഞങ്ങളുടെ സ്വന്തം ബന്ധങ്ങൾ, കഴിവുകൾ, പണം, പ്രശസ്തി ഇവയൊക്കെയും എല്ലാ കാലത്തും ഏതൊരവസ്ഥയിലും ഞങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ അഭിമാനിക്കുന്നു. എന്നാൽ ജീവിതത്തിലെ ചില നിസ്സഹായതകളിൽ, അരക്ഷിതാവസ്ഥകളിൽ ഇവയൊന്നും ഞങ്ങളെ തുണയ്ക്കാതെ വരികയും ആരും സഹായമില്ലാതെ ഞങ്ങളുടെ ജീവിതങ്ങൾ ആകെ ദുരിതപൂർണമാകുകയും ചെയ്യുന്നു. കർത്താവെ, അങ്ങല്ലാതെ മറ്റാരും തുണയില്ലാത്ത വിധം ആശയറ്റവരും നിരാശ്രയരുമായ ഞങ്ങളിൽ കനിയണമേ. അവിടുത്തെ ചിറകുകളുടെ തണലിൽ ഞങ്ങളെ അഭയമണയ്ക്കണമേ. എല്ലാറ്റിലുമുപരിയായി അങ്ങയിലുള്ള ആശ്രയത്വത്തിൽ ആശ്വസിക്കാനും നിലനിൽക്കാനും അവിടുത്തെ നിത്യമായ രക്ഷയുടെ സന്തോഷത്തിൽ ഞങ്ങളെ അനുഗ്രഹീതരാക്കുകയും ചെയ്യണമേ. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവന്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവന്റെ സമാശ്വാസവും എല്ലാറ്റിലും കൃപ ചൊരിയുന്നവന്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.